നമസ്കാരം, രാകേഷ് the consultant. നമ്മൾ നമ്മളുടെ യാത്ര തുടങ്ങിയിട്ടുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമുക്ക് വിജയിച്ചേ തീരൂ. നമ്മൾ ആഗ്രഹിക്കുന്ന വരുമാനത്തിലേക്ക് എത്തിച്ചേർന്നേ പറ്റുള്ളൂ. എന്തിനു വേണ്ടിയാണ് നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത് ഈ റാറ്റ് ലൈഫിൽ? രാവിലെ ഉണർന്നെണീറ്റ മുതൽ രാത്രി കിടക്കയിൽ വീഴുന്നത് വരെയുമുള്ള ഈ ഓട്ടപ്പാച്ചിലുകൾ, ഈ റാറ്റ് life, ഈ റാറ്റ് life, ഈ മെട്രിക്സിനകത്ത് കടന്നുകൊണ്ട് ഇങ്ങനെ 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 ഓടിക്കൊണ്ടിരിക്കുന്നത് എന്തിനാണ്? എനിക്കറിയില്ല എന്തിനാണ് നമ്മളിങ്ങനെ ഓടുന്നതെന്ന്. കാരണം നമ്മൾ ഈ ഓട്ടം തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇനിയും ഒട്ടേറെ ദിവസങ്ങൾ, ഒട്ടേറെ വർഷങ്ങൾ നമുക്ക് കളയാനുമില്ല. നമുക്ക് വിജയിച്ചേ പറ്റുള്ളൂ. നമുക്ക് വിജയം, നമ്മൾ ആഗ്രഹിക്കുന്ന വിജയം നമ്മളെ തേടിയെത്തിയേ മതിയാവൂ. അതിനെന്താണ് വേണ്ടത്? എൻ്റെ മെന്റർ കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞതുപോലെ, you make a decision. അത് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. Make your own decision. ആരാണ് നമ്മളുടെ ഈ ഈ റാറ്റ് ലൈഫിന് ആരാണ് ഉത്തരവാദി? വരുത്തി വെച്ചിട്ടുള്ള കടങ്ങൾക്ക്, അല്ലെങ്കിൽ നമ്മളെ കാത്തിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾക്ക്, നമ്മൾ മാത്രം ആൻസറബിൾ ആവുന്ന വിവിധ ഘട്ടങ്ങൾ, ജീവിതത്തിലെ വിവിധ ഘട്ടങ്ങൾ, പണം, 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 പണത്തിന് വേണ്ടി മാത്രം ജീവിതത്തിൻ്റെ എത്ര എത്ര നല്ല നല്ല മൊമെന്റ്സും സന്തോഷങ്ങളുമാണ് നമ്മൾ പലരും ബലികഴിപ്പിച്ചിട്ടുള്ളത്. മക്കളുടെ കൂടെ ജീവിക്കാതെ, ആഗ്രഹമുണ്ടെങ്കിലും സ്വന്തം കുഞ്ഞുങ്ങളെ ഒന്ന് കയ്യിലെടുക്കാൻ പോലും കഴിയാതെ, ആഗ്രഹമുണ്ടെങ്കിലും സ്വന്തം life പാർട്ട്ണറുടെ കൂടെ ആശിച്ച് മതിയാവുന്നതുവരെ ജീവിക്കാനുള്ളൊരു അവസരമില്ലാതെ നമ്മൾ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. പലരും ഇന്ന് ലോകത്തിൻ്റെ പല പല കോണുകളിലായി മറഞ്ഞിരിക്കുന്നു ജനക്കൂട്ടത്തിനിടയിലേക്ക്. നമുക്ക് വിജയിക്കണം സുഹൃത്തെ, എനിക്കും നിങ്ങൾക്കും വിജയിക്കാം, നമുക്ക് വിജയിക്കാം. അതിനാണ് ഈ ഫ്രീഡം ബിസിനസ് സ്കൂൾ എന്ന കൂട്ടായ്മ ഞാൻ ആരംഭിച്ചിട്ടുള്ളത്. Make your own decision. എൻ്റെ മെൻറ്റർ കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞ ഒരു കാര്യമാണത്. Select your path and imagine your journey. Imagine, live in your end result. Make a decision എന്ന്. കാരണം you and only you are responsible for your life and choices that make your decision. Only your decision, only my decision make my life. ഒരു തീരുമാനമെടുക്കാൻ നിങ്ങൾ കഴിയുന്നുണ്ടോ?
ജീവിതത്തിൽ വളരെ അ- അധികം ആഗ്രഹങ്ങളോടുകൂടി ജീവിച്ച് ആഗ്രഹങ്ങൾക്ക് മുകളിൽ വാഴ വെച്ച് ജീവിക്കുന്നതിനേക്കാൾ നല്ലതാണ് നേടിയെടുക്കാൻ കഴിയുന്ന ഒരു ആഗ്രഹമെങ്കിലും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിക്കുക. അതിന് ഏറ്റവും വേണ്ടുന്ന ഏറ്റവും മഹത്തായ ഒരു കാര്യം എന്നുള്ളത് വലിയൊരു ലക്ഷ്യം വയ്ക്കുക. തിങ്ക് ബിഗ് എന്ന് പറയുന്നത് പോലെ തിങ്ക് ബിഗ്. ഒരു ഉറച്ച ഒരു തീരുമാനമെടുക്കുക. ഞാൻ എന്തിന് ജീവിക്കണം, എന്താണ് എൻ്റെ പർപ്പസ്, ഞാൻ ആർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്, ഞാൻ ജീവിക്കുന്നത് കൊണ്ട് അവർക്കുള്ള നേട്ടം എന്ത് തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം ഒരു ക്ലാരിറ്റി വരുത്തുക. എപ്പോഴും എന്തിനും ഏതിനും ആദ്യം വേണ്ടതാണ് ക്ലാരിറ്റി. ആ ക്ലാരിറ്റി ഉണ്ടാക്കുക. ചെയ്യുന്ന പ്രവൃത്തിയിൽ, ഏറ്റെടുക്കുന്ന പ്രവൃത്തി, അല്ലെങ്കിൽ ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ അണുവിട മാറാൻ കഴിയാത്ത രീതിയിലുള്ള തീരുമാനമെടുക്കുക. ആ തീരുമാനം നിങ്ങൾക്ക് കൊണ്ടുവന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വലിയ ലക്ഷ്യത്തെ ഒരു പോൾ സ്റ്റാറിനെ പോലെ, ഒരു ഉത്തര ധ്രുവ നക്ഷത്രത്തിനെ പോലെ മുകളിലേക്ക്, ഏറ്റവും മുകളിലേക്ക് നമ്മൾ ആഗ്രഹിക്കുന്നത് നേടിയെടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ഒരു ലക്ഷ്യത്തിൽ അത് നിർത്തിക്കൊണ്ട് ആ ലക്ഷ്യം നേടിയെടുക്കുന്നതിന് വേണ്ടി നമുക്ക് സഞ്ചരിക്കാം. ക്രമേണ ആ വലിയ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ നമുക്ക് ചെറിയ ലക്ഷ്യങ്ങൾ എന്തൊക്കെ ഉണ്ടോ ആ ലക്ഷ്യങ്ങളൊക്കെ തന്നെയും നേടിയെടുക്കാൻ കഴിയും. അതിന് വലിയൊരു മൂവ്മെൻറ്റ് പോലെ ഈ ഒരു കമ്മ്യൂണിറ്റിയെ വളർത്തിയെടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളും ഈ കമ്മ്യൂണിറ്റിയുടെ അംഗമാവുക, വിജയിക്കാം. നമുക്ക് ഒരുമിച്ച് മുന്നേറാം, വലിയ വലിയ വിജയങ്ങൾ നേടിയെടുക്കാം. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിജയം നമ്മുടേതാണ്. അതിന് ആ വിജയത്തിന് വേണ്ടത് ഏറ്റവും മികച്ച തീരുമാനമെന്ന് പറയുന്നത് ഒരു ഡിസിഷൻ എടുക്കുക. എനിക്ക് വേണമെന്നോ വേണ്ട എന്നോ, അല്ലെങ്കിൽ എനിക്ക് ഇത്ര ലഭിക്കണമെന്നോ, അല്ലെങ്കിൽ മാസം ഒരു ഇത്ര രൂപ ലഭിക്കണമെന്നോ ഒക്കെ നിങ്ങളൊരു തീരുമാനമെടുക്കുക. ആ തീരുമാനം മാത്രമാണ് നിങ്ങളെ മുന്നോട്ട് നയിക്കുക. ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ നിങ്ങൾ കാണിക്കുന്ന ധൈര്യമുണ്ടല്ലോ, വളരെയധികം പ്രതിബന്ധങ്ങൾ നേരിടുമ്പോഴും പണത്തിനായി ഇന്നത്തെ ഈ അനിശ്ചിതാവസ്ഥയിൽ നിൽക്കുമ്പോഴും പണം അത് വല്ലാത്തൊരു മരീചികയാണ്. പണം ഒരിക്കലും നമ്മളിലേക്ക് വരാതിരിക്കുന്നില്ല. പണം വരുന്നുണ്ട്, വരുന്നതിനേക്കാൾ വേഗത്തിൽ പോകുന്നുമുണ്ട്. ഈ പണത്തിനെ ഈ പണത്തിലൂടെ നമുക്ക് ആർജിക്കാൻ കഴിയുന്ന ഒരുപാട് നല്ല നല്ല ഗുണങ്ങളുണ്ട് പണത്തിന്. നമുക്കത് ഉണ്ടാക്കാൻ പഠിക്കാം. എങ്ങനെ പണം നമ്മളിലേക്ക് വരുമെന്ന് പഠിക്കാം. പണം നമ്മളിലേക്ക് വരുന്നതിന് നാം എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് നമുക്ക് പഠിക്കാം. വരും, നിങ്ങളും ഈ കൂട്ടായ്മയുടെ ഭാഗമാവുക. ഞാനൊരു ഫിനാൻഷ്യൽ കൺസൾട്ടൻ്റായി വർക്ക് ചെയ്യുന്നു. അതേ അവസരം നിങ്ങൾക്കും പങ്കുവയ്ക്കാൻ എനിക്ക് കഴിയും. നിങ്ങൾക്ക് അതിന് താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, എഫ് എൻ എന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളെ നല്ലൊരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ജീവിതത്തിൽ മുന്നേറാൻ നിങ്ങൾക്ക് അതിയായ ആഗ്രഹമുണ്ടെങ്കിൽ ഈ ചാനലും ഈ കോണ്ടന്റും നിങ്ങൾക്കുള്ളതാണ്.
അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Rakesh the consultant.